ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു സ്കൂൾ എക്സിബിഷന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ തിച്ചുക്കുട്ടന്റെ സ്കൂളിലായിരുന്നു ഈ എക്സിബിഷൻ ഉണ്ടായത്. തളിപ്പറമ്പ് സെൻറ്റ് പോൾ സ്കൂളിലായിരുന്നു ഇതുണ്ടായത്. ചേച്ചീന്റെ അമ്മക്ക് ഓഫീസിൽ വർക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചേച്ചിക്ക് പോകാൻ പറ്റിയിട്ട. അതുകൊണ്ട് ഞാനായിരുന്നു അന്ന് തിച്ചുവിനെ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. നല്ല എക്സിബിഷൻ ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അവിടെ ഓരോരോ ക്ലബ്ബായിട്ടായിരുന്നു ഉണ്ടായത്, like English club, Malayalam club, social club, അതുപോലെ. കുട്ടികൾ കുറേ ഐറ്റംസ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു. ആൻഡ് അതൊക്കെ നല്ല രീതിയിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഈ എക്സിബിഷനുള്ളിൽ തന്നെ കുറേ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനും തിച്ചും എല്ലാം എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ഉണ്ടായിരുന്നു. ചിലതിലൊക്കെ നമുക്ക് പ്രൈസും കിട്ടി. പ്രൈസ് ചോക്ലേറ്റ് ആയിരുന്നു, എന്നാലും നല്ല രസമായിരുന്നു അതിനൊക്കെ എൻഗേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എക്സിബിഷൻ എൻട്രി ചെയ്യുമ്പോൾ തന്നെ കുട്ടികൾ ചോക്ലേറ്റ് എല്ലാം തന്നിട്ടുണ്ടായിരുന്നു നമുക്ക്. ഇതൊക്കെ കാണുമ്പോൾ എന്റെ സ്കൂൾ ടൈമിലുണ്ടായ എക്സിബിഷനും കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായത്. അങ്ങനെ എക്സിബിഷനൊക്കെ കണ്ട്.